Hariyodoppത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, ഈ parakaya pravesham, astral projection എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. പണ്ട് ഋഷിമാരും ഈ സിദ്ധന്മാരും ഒക്കെ ഈ parakaya pravesham നടത്തിയിട്ടുണ്ടെന്നൊക്കെ കഥകളുണ്ട്. അതുപോലെ തന്നെ ഈ ശങ്കരാചാര്യർ ഈ മണ്ഡന മിശ്രൻ്റെ ഭാര്യ ഉഭയഭാരതിയുടെ ചോദ്യത്തിന് മറുപടി നൽകി സർവജ്ഞപീഠം കയറാനായി parakaya pravesham നടത്തിയതായിട്ടൊരു കഥയുണ്ട്. ശരിക്കും ഈ parakaya pravesham എന്ന് പറയുന്നത് സാധ്യമാണോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
parakaya pravesham യഥാർത്ഥത്തിൽ ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ സിനിമയിൽ കാണുന്ന പരകായ പ്രവേശവും കഥയിൽ കാണുന്ന പരകായ പ്രവേശവും യാഥാർത്ഥ്യത്തിലൂടെയുള്ള പരകായ പ്രവേശവും എല്ലാം വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് parakaya pravesham? അതായത് നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ നമ്മൾ കഥയിലോ വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആത്മാവ്, ഞാനിങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ഉള്ളിലെ ആത്മാവ് ഞാൻ നേരെ ശുഭയുടെ അടുത്ത് വരുന്നു, ശുഭ എന്നെ പോലെ പ്രവർത്തിക്കുന്നു. എങ്ങനെയത് പ്രായോഗികമാവും? കാരണം എൻ്റെ ഉള്ളിലെ ആത്മാവ് ഞാൻ ശുഭയുടെ അകത്തേക്ക് വരുന്നു. ഞാൻ ശുഭയുടെ അകത്തേക്ക് വരുമ്പോൾ എൻ്റെ ബ്രെയിൻ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ ബ്രെയിൻ എനിക്ക് അങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. എൻ്റെ ഉള്ളിലെ പവർ, അതായത് ഞാൻ ഈ ഒരു പ്ലഗിൽ നിന്നും പവർ എടുത്ത് എൻ്റെ ശരീരത്തിൽ കുത്തി, ആ പ്ലഗ് അവിടെ നിന്ന് ഊരിയിട്ട് ഞാൻ വേറെ ഒരു പ്ലഗിൽ നിന്നെടുത്ത് അവിടെ കുത്തണ പോലെയല്ലേ വ്യത്യാസമുള്ളൂ. ഇലക്ട്രിസിറ്റി എവിടുന്ന് വരുന്നു എന്നുള്ളത് ആ പവറാണ് ഞാൻ. ഞാൻ എന്നതൊരു പവറാണ്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലേക്ക് വന്ന പവറാണ് ഞാനായിട്ട് നിൽക്കുന്നത്. ആ പവർ ഞാൻ പോകുന്നു, ഞാൻ മരിക്കുന്ന ഒരവസ്ഥയിൽ ഞാനില്ലാതെയായി, എൻ്റെ ശരീരം അവിടെ കിടക്കുന്നു. ആ ശരീരത്തിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഹാർഡ് ഡിസ്ക് വെച്ചിട്ടുള്ളത്. എൻ്റെ ഹാർഡ് ഡിസ്കിലാണ് ഞാൻ ശുഭയുടെ പേരും Hariyodoppam എന്നുള്ള ഈ ഒരു സീരീസിൻ്റെ പേരും എല്ലാ കാര്യങ്ങളും ഞാൻ ഓർത്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ഹാർഡ് ഡിസ്കില്ലായെങ്കിൽ എൻ്റെ പവറിനെ എങ്ങനെയാണ് ഇതെല്ലാം ഓർത്തിരിക്കാൻ പറ്റുക? അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഉള്ളിലെ ആത്മാവ് ശുഭയുടെ ശരീരത്തേക്ക് വന്ന് കയറിയത് കൊണ്ട് എങ്ങനെയാണ് എൻ്റെ ചിന്ത അവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുക? ഞാൻ തിരിച്ച് അവിടുന്ന് വിരിച്ചിങ്ങോട്ട് വന്നാൽ ഇവിടെ വരുമ്പോൾ എൻ്റെ ഹാർഡ് ഡിസ്കിൽ ഇരിക്കുന്ന സാധനത്തിലേക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മളിന്ന് ടെക്നോളജി ഉപയോഗിക്കുന്നവരാണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് എടുത്ത് അപ്പുറം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ലേ അവിടെ ആ ഹാർഡ് ഡിസ്കിൻ്റെ പ്രവർത്തനം ഉണ്ടാവുള്ളൂ. ഹാർഡ് ഡിസ്ക് ഇല്ലാതെ കറണ്ട് മാറ്റി കുത്തി എന്നോർത്തിട്ട് അപ്പുറമുള്ള സിസ്റ്റത്തിൽ അത് കിട്ടില്ല. ഇതേ സംഭവം തന്നെയാണ് ശരിക്കും പരകായ പ്രവേശനത്തിലും വരേണ്ടത്. കാരണം പക്ഷേ ഈ parakaya pravesham എങ്ങനെയാണ് ഇന്ന് നടക്കുക? അല്ലെങ്കിൽ അന്ന് ശങ്കരാചാര്യർ parakaya pravesham നടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ചോദ്യം, അതായത് ലൗകിക ജീവിതത്തിൽ ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം
ബ്രഹ്മചാരി അദ്ദേഹത്തിന്
അദ്ദേഹത്തെ ബ്രഹ്മചാരി ആയതുകൊണ്ട് ഇതൊന്നും അദ്ദേഹം അറിയില്ല. സ്വാഭാവികം, നമുക്കറിയാത്ത നിരവധി കാര്യങ്ങളുണ്ട്. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക? parakaya pravesham എന്നുള്ള സംഭവം അവിടെ ചെയ്യുക. ഇതറിയാവുന്ന ഒരാളുടെ കൂടെ പോയി നിൽക്കുക. അയാളുടെ മാനസികാവസ്ഥയിൽ അയാളുടെ കാര്യങ്ങൾ നിന്ന് മനസ്സിലാക്കി അവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ ഞാനല്ല, എനിക്കിഷ്ടമല്ല അത്, എനിക്ക് എൻ്റെ താല്പര്യത്തിന് വേണ്ടിയല്ല. ഞാൻ ശുഭയുടെ അടുത്ത് വന്ന് ശുഭയിൽ നിന്ന് ശുഭയുടെ ജീവിതത്തെ മുഴുവൻ ഞാൻ മനസ്സിലാക്കി, ശുഭ ഏത് തരത്തിലാണ് കുടുംബത്തിൽ പെരുമാറുന്നത്, ശുഭ ഏത് തരത്തിലാണ് കുട്ടികളോട് പെരുമാറുന്നത്, ശുഭ ഏത് തരത്തിലാണ് ഭാര്യയോട് പെരുമാറുന്നത്, ഇങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ ശുഭയുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഞാൻ പൂർണ്ണമായി ഒബ്സർവ് ചെയ്ത് കണ്ട് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ശുഭയ്ക്ക് മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞെന്ന് വരും. ഒരു തേർഡ് പാർട്ടി എന്ന നിലയ്ക്ക് ശുഭയുടെ അകത്തെ അല്ലെങ്കിൽ കുടുംബത്തെ യഥാർത്ഥ പ്രശ്നങ്ങളും ഓരോ പ്രശ്നങ്ങളെ ശുഭ ഹാൻഡിൽ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതും, എന്താണ് ശുഭയുടെ മനസ്സിൽ വരുന്നത്, എന്താണ് ശുഭയുടെ വൈഫിൻ്റെ മനസ്സിൽ വരുന്നത്, ഇതൊക്കെ ഒരു തേർഡ് പാർട്ടി എന്ന നിലയ്ക്ക് എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റും. അതാണ് യഥാർത്ഥത്തിലുള്ള പരകായ പ്രവേശം. ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത് എന്നെയല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വേറെ രണ്ട് പേരെയാണ്. അവരെ ഞാൻ മനസ്സിലാക്കുമ്പോൾ, ആ മനസ്സിലാക്കുന്ന സ്ഥാനത്തെ ഞാൻ വരുമ്പോൾ വീണ്ടും എന്നോടൊരു തേർഡ് പാർട്ടി ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്ക് മറുപടി പറയാൻ കഴിയും. എനിക്ക് എന്നെ അളക്കുന്നതിനെ എനിക്ക് വേറൊരാളെ അളക്കാനായിരിക്കും എനിക്ക് കൂടുതൽ എളുപ്പം. അതിനെ വെച്ച് എനിക്ക് വേറൊരാളോട് ഉപദേശിക്കാൻ എനിക്ക് അതിലും വലിയ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന പരകായ പ്രവേശം. യക്ഷി, അതായത് നമ്മൾ പഴയ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ ജ്യോത്സ്യങ്ങളിലും ബാക്കി എല്ലായിടത്തും കേൾക്കുന്ന ഒരു കഥയാണ് ബാധ കൂടുക. പിതൃക്കളുടെ ബാധ കൂടി, അല്ലെങ്കിൽ യക്ഷിയുടെ ബാധ കൂടി, മറുതയുടെ ബാധ കൂടി. എന്താണ് ബാധ കൂടുക? അതായത് ബാധിച്ചു, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലേക്ക് മാറി, അതൊരു മാനസിക അവസ്ഥയിലേക്ക് മാറി, പിതൃക്കളുടെ സ്വഭാവത്തിലേക്ക് മാറി, അല്ലെങ്കിൽ ഗന്ധർവൻ ബാധിച്ചു. ഗന്ധർവൻ ബാധിക്കുന്ന ആരെയാണ്? കാരണം ഈ പറഞ്ഞ യുവതലമുറയിൽ ബാക്കിയുള്ളവർക്ക് വേറൊരാൾ പ്രേമം തോന്നുന്ന അവസ്ഥയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഗന്ധർവൻ ബാധിച്ചു. ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയോട് പ്രണയം തോന്നുന്നു. ആ പ്രണയം തോന്നുന്ന അവസ്ഥ ഗന്ധർവൻ വന്നാൽ പ്രേമിക്കുന്നതാണല്ലോ. അതോടൊപ്പം ആ ഒരു ചെറുപ്പക്കാരനെ ഗന്ധർവനായിട്ട് സങ്കല്പിക്കുക. ഇയാളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മനസ്സിൽ നിന്ന് അയാളെ പിഴുതെറിയാൻ വേണ്ടി കാരണവന്മാർ ശ്രമിക്കുന്ന കുറേ മാർഗങ്ങളുണ്ടാവും. അത് സൈക്കോളജിക്കലായിട്ടുള്ള കുറേ മാർഗങ്ങളുണ്ടാവും, അല്ലാത്ത കുറേ ഫിസിക്കലായിട്ടുള്ള കുറേ മാർഗങ്ങളുണ്ടാവും. ഇതിനെ ഒഴിവാക്കി, അയാളെ ഒന്ന് ഒഴിവാക്കി എൻ്റെ മകളെ ഒന്ന് വേറെ എന്താ പറയുക സ്വസ്ഥമാക്കണം, വേറെ നല്ല വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന പോലെ. ഇതോടൊപ്പം ചെറിയ ആളുകൾക്ക് ബാധ കൂടുന്നു, പിതൃക്കളുടെ ബാധ കൂടുന്നു, എൻ്റെ മുത്തശ്ശൻ്റെ സ്വഭാവം കാണിക്കുന്നു, അയാൾക്കൊരു മാനസിക രോഗം വന്നിരിക്കുന്നു. കാരണം അയാൾ കേട്ടിട്ടുള്ളത് എൻ്റെ മുത്തശ്ശൻ്റെ കഥകൾ ധാരാളമായിട്ട് ഇയാൾ കേട്ടിട്ടുണ്ട്. അയാൾ കേട്ട് കേട്ട് വന്ന അവസാനം ഈ മുത്തശ്ശൻ്റെ സ്വഭാവം അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ അതുപോലെ പെരുമാറാൻ വേണ്ടി അയാൾ എൻ്റെ മുത്തശ്ശൻ്റെ രീതിയിൽ അയാൾ പെരുമാറുന്നു. ഈ കഥകൾ അയാളെ അതിഭീകരമായിട്ട് അയാളുടെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നു. ഇതൊരു ബാധയാണ്.
ഈ ബാധയെ നമുക്ക് ചികിത്സ കൊണ്ട് മാറ്റണം. പാരാസൈക്കോളജിക്കൽ കാര്യങ്ങൾ കൊണ്ട് ചില പൂജകൾ, ആവാഹനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു പരിധിവരെ ഇതിനകത്തൊരു പാരാസൈക്കോളജി തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ മനസ്സിൽ നിന്നും, എൻ്റെ മനസ്സിൽ നിന്നും ഇത് മാറി എന്ന് ആ ഒരു വ്യക്തിക്ക് സ്വയം ബോധ്യമാകുമ്പോൾ മാത്രമേ അയാൾ സാധാരണ പോലെ പെരുമാറുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്കും വേറെ ഒരു പവർ കയറി വരുന്നില്ല, പക്ഷേ ചിന്തകൾ, സ്വാധീനങ്ങൾ പലപ്പോഴും വരുന്നുണ്ട്. എനിക്ക് ശുഭയെ പോലെ പെരുമാറാൻ തോന്നുന്നുണ്ടെങ്കിൽ ശുഭയുടെ ബാധ കൊണ്ടല്ല. എനിക്ക് പരകായ പ്രവേശനം നടത്തി എനിക്ക് ശുഭയെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കണമെങ്കിൽ ഞാൻ ശുഭയുടെ ഉള്ളിൽ കയറിയിരുന്നല്ല. എനിക്ക് ഉള്ളിൽ കയറിയിരുന്നാൽ എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എൻ്റെ ദോഷങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ മുഴുവൻ കാണാൻ കഴിയും, എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് എന്നെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരെ കാണാനേ എനിക്ക് പറ്റുള്ളൂ. നേരെ തിരിച്ച് ഞാനിപ്പോൾ ശുഭയുടെ ഉള്ളിൽ കയറി നിന്നാൽ ശുഭ കാണിക്കണ പോലെ ഞാനിങ്ങനെ ചെയ്തു പോകുകയെന്ന് വെച്ചാൽ എനിക്കെന്താ മനസ്സിലാവുക? ശുഭയ്ക്ക് എനിക്ക് ഉള്ളിലുള്ള ബ്രെയിനിനെ എനിക്ക് എടുത്തുകൊണ്ട് വരാൻ കഴിയില്ലാത്തടത്തോളം കാലം ഇത് പ്രായോഗികമല്ല. അപ്പോൾ പക്ഷേ പരകായ പ്രവേശം എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇനിയും അത് ചെയ്യേണ്ട കാര്യമാണ്. നമുക്കറിയേണ്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി വേറൊരാളുടെ ഷൂവിൽ കയറി നിൽക്കുക. ഇന്നത്തെ സയൻസ് തന്നെ അല്ലെങ്കിൽ സൈക്കോളജി തന്നെ പറയുന്ന കാര്യമുണ്ട്, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം നമുക്ക് തന്നെ അറിയാം, വേറൊരാൾ ഷൂവിൽ നിന്നാൽ, വേറൊരാൾ ഷൂവിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആ ഷൂവിലേക്ക് കയറി നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പരകായ പ്രവേശം. നമ്മൾ മറ്റുള്ളവർ ഷൂവിൽ കയറി നിന്ന് സ്വതന്ത്രമായിട്ട് നമുക്ക് പരകായ പ്രവേശം ചെയ്യാം.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.